തേങ്ങ
ഈ ചെവി എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ഇന്നലെ മുതൽ ഭയങ്കരമായിട്ട് ഈ ചൂട് കാറ്റ് കണക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അസ്വസ്ഥതയും ഫീൽ.
കാണാൻ പറ്റുന്നുണ്ടോ?
ലേക്ക് പോകുമായിരുന്നു. കൂട്ടിക്കട ജംഗ്ഷനിലെത്തിയപ്പോഴത്തേക്കും ഇവനെ റോട്ടിൽ നിർത്തിക്കൊണ്ട് ഞാൻ ഒരു കടയിലോട്ടൊരു സാധനം വാങ്ങാനായിട്ട് കയറി. സാധനം വാങ്ങാൻ കയറവേ നമ്മുടെ സാധനം മേടിച്ചു. മേടിച്ചിട്ട് അതൊരു ഡ്യൂപ്ലിക്കേറ്റാന്ന് മനസ്സിലായി. സാധനം ക്വാളിറ്റി ഇല്ലാത്തതും നിലവാരമില്ലാത്തതും ഡ്യൂപ്ലിക്കേറ്റാന്ന് മനസ്സിലായിട്ട് ആ കടക്കാരന് തന്നെ അത് റിട്ടേൺ ചെയ്തു. റിട്ടേൺ ചെയ്ത സമയത്ത് പുള്ളി അത് എന്താ കാര്യമെന്ന് ചോദിച്ചു. കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് സംഭവം അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഞാൻ പുള്ളിയെടുത്ത് ഉറച്ചു പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു ഇത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം, ഇത് കമ്പനിയിൽ നിന്ന് ഞങ്ങൾ നേരിട്ട് എടുക്കുന്നതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ കടക്കാർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ അതോ ഡീലർമാർ നിങ്ങൾക്ക് ഇങ്ങനെ കൊണ്ട് തന്നിട്ട് പോകുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല എന്നുള്ള കാര്യം ഞാനിങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി അസഭ്യം പറഞ്ഞുകൊണ്ട് കടയിൽ നിന്ന് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. അതായത് മാവച്ചൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട്, അതെനിക്ക് ഇതിലെ കൂടി പറയാൻ പറ്റത്തില്ല, ചീത്ത വിളിച്ചുകൊണ്ട് പറഞ്ഞ് ഇറങ്ങിപ്പോടാ, മാവച്ചൊക്കെ ചീത്ത വിളിയായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി പ്രായമുള്ളൊരു വ്യക്തിയായിരുന്നു, ഒരു 10-60 കടയുടമയാണ് പറയുന്നത്.
കടയുടമയാണോ പറയുന്നത്?
അപ്പം കടയുടമയ്ക്ക് ഏകദേശം 10-62 വയസ്സുണ്ട്. അപ്പം പ്രായമുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ അതിനകത്തൊന്നും പ്രതികരിക്കാൻ നിന്നില്ല. ഞാൻ അന്നേരം കടയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകുമായിരുന്നു. പുറത്ത് അനിയൻ വണ്ടിയിലവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അനിയൻ്റെ അടുത്തോട്ട് വണ്ടിയിൽ പോയിരുന്നു. ബൈക്കിൽ കയറി ഇരുന്നപ്പോഴത്തേക്കും ഇത് കണക്ക് കടക്കാരൻ അനിയൻ്റെ ചോദിച്ചു, എന്ത് പറ്റി പെട്ടെന്ന് വന്നതൊന്നും മേടിച്ചില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ അനിയൻ്റെ പറഞ്ഞത് അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ്, അത് കൂടാതെ ഇതിൽ അയാൾ ചീത്ത വിളിക്കുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്, അയാൾ മാവച്ചും കാവച്ചും പൂവച്ചൊക്കെ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വാ നമുക്ക് പോവാൻ കുഴപ്പമില്ല, വാ പോവാന്ന് പറഞ്ഞു. അപ്പം അനിയൻ പറഞ്ഞു എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് വണ്ടി എടുക്കാൻ പോയ കടക്കാരൻ കടയിൽ നിന്ന് ഇറങ്ങി വന്നായിരുന്നു.
റെയിൽവേ ഗേറ്റ് അടച്ചു കിടക്കുന്ന.
അടച്ച് ഗേറ്റ്. അപ്പോൾ അവിടെ ഗേറ്റ് അടവുമായിരുന്നു, കൂട്ടിക്കട ജംഗ്ഷനിൽ ഗേറ്റ് അടവായിരുന്നു. അപ്പം ഞങ്ങൾ പോവാൻ എന്നിട്ട് ഞാൻ അനിയൻ്റെ പറഞ്ഞു വണ്ടി നമുക്ക് മുമ്പിലേക്ക് വെക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കടക്കാരൻ ഇറങ്ങി വന്നിട്ട് തൊട്ടടുത്തുള്ള കടകളിലും അവിടെ നിന്ന് ഒന്ന് രണ്ട് ചെറുപ്പക്കാരെടുത്ത് ഞങ്ങളെ ചൂണ്ടി സംസാരിക്കുന്നുണ്ടായിരുന്നു. ചെറുപ്പക്കാരെടുത്തെല്ലാം ഞങ്ങളെ ചൂണ്ടി സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന ചെറുപ്പക്കാർ ഞങ്ങളിങ്ങനെ വിളിക്കുന്നുണ്ട്, ഇഞ്ഞ് വാ ഇഞ്ഞ് വാ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളാദ്യം പോവാൻ കൂട്ടാക്കിയില്ല.
തൊട്ടപ്പുറത്തൊക്കെ ഉള്ള കടയിൽ ആളുകളുണ്ട്.
കടയിലെ ആൾക്കാരും പിന്നെ അവിടെ നിന്ന കുറച്ച് യുവാക്കളെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു 36-നും 46-നും വയസ്സിനിടയ്ക്കാണ്, 10, 36, 40 വയസ്സ് മിനിമം ആ ഒരു ഏജിലുള്ളവരായിരുന്നു. അപ്പം ഞങ്ങൾ പോകാൻ തുടങ്ങിയപ്പം ഞങ്ങളിനി വിളിക്കുകയും ഞങ്ങൾ പിന്നെ കാര്യം, അതായത് അനിയൻ പറഞ്ഞ് വിളിക്കുന്നുണ്ട് എന്താണെന്ന് ചോദിക്കാന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടി അങ്ങോട്ട് വളച്ച്, ബൈക്ക് ഇങ്ങനെ വളച്ച്, ബുള്ളറ്റായിരുന്നു, ബുള്ളറ്റ് അങ്ങോട്ട് വളച്ച് അവിടെ നിർത്തിയിട്ട് ഇതാണ് അനിയൻ ചോദിച്ചു കാര്യം എന്താണെന്ന് ചോദിച്ചു. കാര്യം ചോദിച്ചപ്പം അവിടെ നിന്ന് അയാൾ വിളിച്ചു കൂട്ടിയ യുവാക്കൾ ഇവിടെ വന്ന് കിടന്ന് നീയൊക്കെ എന്താടാ ഷോ കാണിക്കുന്നത്, നിനക്കൊക്കെ സാമാനം മേടിക്കാൻ വന്ന, സോറി അതായത് ഇങ്ങനെ അവർ സംസാരിച്ച രീതി, സാമാനം മേടിക്കാൻ വന്നാൽ അത് മേടിച്ചിട്ട് പൊക്കൂടെ എന്നുള്ള രീതിയായിരുന്നു. അപ്പം അനിയൻ പറഞ്ഞ് നിങ്ങൾ ഇങ്ങനൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല, നമ്മൾ എന്തെങ്കിലും പൈസ കൊടുത്താണ് സാധനങ്ങൾ വാങ്ങുന്നത്, അതുകൊണ്ടാണ് നമ്മൾ റിട്ടേൺ ചെയ്തത്, കൊള്ളത്തില്ലെങ്കിൽ റിട്ടേൺ ചെയ്യുക തന്നെ ചെയ്യുക, അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം കടക്കാരൻ അമ്മയ്ക്കൊക്കെ വിളിയായിരുന്നു.
കടക്കാരൻ അമ്മയെ മോശം പറയും, അമ്മയ്ക്ക് വിളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അനിയൻ പറഞ്ഞ് സംസാരിക്കുന്ന മാന്യമായിട്ട് സംസാരിക്കണം, നല്ല പ്രായമുള്ള, അങ്ങനെ അനിയൻ ആ രീതിയിൽ സംസാരിച്ചു.
പറഞ്ഞില്ല, അതിന് മുമ്പ് തന്നെ ഫസ്റ്റ് അടി അടിക്കും.
അതിനു മുമ്പ് തന്നെ ആ
ആ.
സംസാരിക്കാൻ ആ ഒരു
തൊട്ട് ആ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ
അത് ഈ കടക്കാരൻ തന്നെയാണോ അടിക്കുന്നത്? ആദ്യം അടിക്കുന്നത്?
അല്ല, കടക്കാരന്റെ കൂടെ നിന്ന ആളാണ്
അല്ല,
ആ, ആദ്യം അടിക്കുന്നത്.
അടി. അതെ, അടി ഫസ്റ്റ് അടി എന്നെ തന്നെ അടിച്ചത്.
കടക്കാരൻ്റെ കൂടെ നിന്ന ആ വ്യക്തി, അതായത് ഒരു 10, 36, 38 വയസ്സുണ്ട്. പുള്ളിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തിരിച്ചറിയാം. പുള്ളി അവിടെ കോഴിക്കടയിലൊക്കെ നിൽക്കുന്നതാണ്. അവിടെ ചന്തയുടെയൊക്കെ ആ ഭാഗത്തുള്ളൊരു കോഴിക്കടയിലൊക്കെ നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പം പുള്ളിയാണ് അനിയനെ ആദ്യം അടിക്കുന്നത്. ഇവിടെ ഇങ്ങനെ അടിക്കുവാണ്, ഇവിടെയായിട്ട് ഇങ്ങനെ മർദ്ദിക്കുവാണ്.
ഈ തലയോട് ചേർത്താണ് വിഷയം പ്രതീക്ഷിച്ചില്ല.
തലയോട് ചേർത്ത് മർദ്ദിച്ചു. മർദ്ദിച്ചപ്പോഴത്തേക്കും പ്രതീക്ഷയില്ല, ഒട്ടും പ്രതീക്ഷിക്കാതുള്ള നമ്മൾ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നായിരുന്നു.
ഈ ഇത്രയും സംസാരിച്ചപ്പോ തന്നെ അടിക്കും. അപ്പൊ
അടിച്ചു.
സംസാരത്തിന്റെ കൂട്ടത്തിന് ജസ്റ്റ് കാര്യം സംസാരിച്ച് തുടങ്ങിയതേ ഉള്ളൂ.
ആ,
അപ്പോഴത്തേക്കും ഇവനിക്ക് അടി വീണു. അങ്ങനെ ഞാൻ വണ്ടിയുടെ ബാക്കിലിരുന്നു, ഇവനാണ് വണ്ടി ഓട്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ വണ്ടിയുടെ ബാക്കിലിരുന്നു. അപ്പോൾ വണ്ടിയുടെ ബാക്കിൽ നിന്ന് ഞങ്ങൾ രണ്ടും ഇരിക്കുമായിരുന്നു, ബൈക്കിനകത്ത് ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി മാറി, ബുള്ളറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങി മാറിയിട്ട് അടിച്ച ആളെ ഞാൻ പിടിച്ചു മാറ്റി. ഞാൻ പറഞ്ഞു, ചേട്ടാ എന്തിനാ അടിക്കുന്ന, കാര്യമില്ല, എന്തിനാ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളിയെ പിടിച്ച് മാറ്റി. മാറ്റിയപ്പം നീ ആരാടാ വെച്ചിട്ട്, എന്ന് വെച്ചാൽ ചീത്ത വിളിച്ചിട്ട്, നീ ആരാ താ വെച്ചും പൂ വെച്ചൊക്കെ ചീത്ത വിളിച്ചിട്ട് എന്നെ ഇങ്ങനെ പിടിച്ചിങ്ങനെ മാറ്റിയിട്ട് ഇവനെ വീണ്ടും ഒരു അടി കൊടുത്തു. അടി കൊടുത്തപ്പോൾ ഞാൻ പുള്ളിയെ പിടിച്ച് തെള്ളുകയാണ്, എന്തിനാട്ടാ മാറുകേട്ടാന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ച് തെള്ളിയപ്പോൾ പുള്ളി ഇങ്ങനെ ബാക്കിലോട്ട് പോയി. ബാക്കിലോട്ട് പോയപ്പം അവിടെ കൂടി നിന്നൊരു നാലഞ്ച് പേര് എന്നെ ആദ്യം, എന്ന് വെച്ചാൽ അപ്പം പുള്ളിയെ പിടിച്ച് തെള്ളിയപ്പോഴത്തേക്കും അവിടെ കൂടി നിന്നൊരു നാലഞ്ച് പേര് എന്നെ റോട്ടിലും ഇട്ട് ഇടിച്ച്, അതായത് എന്നെ ഇടിച്ച് റോട്ടിലിടുക. ഞാൻ അങ്ങ് വീണ് പോയി റോട്ടിലോട്ട്, ബാലൻസ് ചെയ്തിട്ട് ഞാൻ റോട്ടിൽ വീണ്. റോട്ടിൽ വീണ് എന്നെ ചവിട്ടിയിട്ട് വീണ്ടും എന്തോ വെച്ച് തലയ്ക്കൊക്കെ അടിക്കുമായിരുന്നു. അടിച്ച് അവിടെ റോട്ടിലിട്ട് അടിച്ചു. അടിക്കുന്ന കണ്ടപ്പോൾ ഇവനും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവനെ അടിച്ചുകൊണ്ട് രണ്ടുമൂന്ന് അടി ഇവനിക്കും കൊടുത്ത് കടയിലോട്ട് ഓട്ടിച്ച് കയറ്റുമായിരുന്നു, ഒരു പച്ചക്കറി കടയിലോട്ട് ഓട്ടിച്ച് കയറ്റുമായിരുന്നു. അപ്പം ആള് കൂടി,
ആള് പെട്ടെന്ന് കൂടിയില്ലേ? ഒരുപാട് പേര്.
പെട്ടെന്നങ്ങ് ആള് കൂടുക, കടക്കാരെല്ലാരും.
ഒരുപാട് ഒരുപാട് പേരപ്പം ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. 10ഉം 12ഉം 5ഉം ഇപ്പോൾ ഒരു 4 പേര് 5 പേര് വെച്ച് വരും. ഞാൻ ആദ്യം ചിന്തിച്ചത് ഈ വരുന്നവർ നമ്മളെ ഒന്ന് പിടിച്ചു മാറ്റും എടുക്കും എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ വരുന്നവരാരും നമ്മളെ പിന്നെ പിടിച്ചു മാറ്റി കാണും. തുടക്കത്തിൽ പിടിച്ചു മാറ്റിയിട്ടില്ലായിരുന്നു. തുടക്കത്തിൽ ആരും വരുന്നവർ മൊത്തം നമ്മളെ അടിക്കുമായിരുന്നു. അവർ വന്നിട്ട് എന്താ കാര്യം, എന്താ സംഭവിച്ചത്, ആരും ഒന്നും തിരക്കുന്നില്ലായിരുന്നു. പിന്നെ കൂട്ടം കണക്ക് വന്ന് ചവിട്ടുമായിരുന്നു. അതിനുശേഷം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും ചാടി, അതായത് റോട്ടിൽ നിന്ന് എണീക്കാൻ ശ്രമിച്ചപ്പോൾ ആരോ ഒരു കല്ല് കൊണ്ടുവന്ന്, ഒരു ചെങ്കല്ല് പോലത്തെ സംഭവം കൊണ്ടുവന്ന് എൻ്റെ തലയിൽ അടിക്കുന്നുണ്ട്. തലയിൽ അടിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഫുള്ള് തല ചുറ്റൽ കണക്ക് വന്നിട്ട് ഞാൻ വീണ്ടും റോട്ടിൽ വീണ്, വീണ്ടും അവിടെ ഇട്ട് ചവിട്ടുമായിരുന്നു. അങ്ങനെ എൻ്റെ അനിയൻ അപ്പോഴത്തേക്കും ഒരു കടയിൽ ഇത് ഇത്രയും കണ്ടപ്പം ഭയന്നു പോയി. ഭയന്ന് ഒരു കടയിലോട്ട്, പച്ചക്കറി കടയിലോട്ട് ഓടിക്കയറിയപ്പോഴത്തേക്കും ആ കടയിലെ തേങ്ങ എടുത്തിട്ട്, പച്ചക്കറി കടയിലെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ എടുത്ത് ഒരാൾ ഇവൻ്റെ മുതുകത്തും തലയുടെ ബാക്കിലെല്ലാം അടിക്കുമായിരുന്നു. ചെവിയിൽ, ഇടത്തെ സൈഡിൽ ചെവിയിലെല്ലാം അടിക്കുമായിരുന്നു. ഇവിടെ എല്ലാം നീലിപ്പായിരുന്നു. അങ്ങനെ ചെവിയിലെല്ലാം അടിച്ച് ഇവിടെ മുഴ എപ്പോഴും ചെവിയിലെല്ലാം അടിക്കുമായിരുന്നു. അടിച്ചതിന് ശേഷം ഇപ്പം എങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ട് വേറൊരു കടയിലോട്ട് ഓടിക്കയറി അന്നേരം കൺട്രോൾ റൂമിലോട്ട് വിളിക്കുമായിരുന്നു. നമ്മുടെ കൺട്രോൾ റൂമിലോട്ട് വിളിച്ചു.
ആരാ, അനിയനാണോ?
ആ ഫോൺ എടുത്ത് വിളിക്കാനുള്ളൊരു മൂന്നാല് പേര് ഇടിച്ച് മറിച്ച് വെച്ച്.
അനിയൻ്റെ ഫോണിൽ നിന്ന് നമ്മുടെ ലിസ്റ്റ് കിടപ്പുണ്ട്, കോൾ ലിസ്റ്റ്. അപ്പം പിടിച്ച് നിർത്തിയിരിക്കുക. അവൻ്റെ
അപ്പോൾ ആ ഗ്യാപ്പിൽ എനിക്ക് ഫോണെല്ലാം പൊട്ടിയിരുന്നു. ആ ഗ്യാപ്പിൽ ഫോൺ എടുത്ത് ഞാൻ 100-ൽ വിളിച്ച്.
ഫോൺ എടുത്തിട്ട് ഫോൺ സ്ക്രീൻ ഗാർഡെല്ലാം പൊട്ടിയിരുന്നു. അന്നേരം 100-ൽ വിളിച്ചു. അന്നേരം വിളിച്ചപ്പോൾ തന്നെ ഒരു 10 മിനിറ്റിൽ വണ്ടി അവിടെ എത്തിയ പെട്രോളിങ്, ഇരവിപുരം സ്റ്റേഷനിലെ പെട്രോളിങ് നടത്തുന്ന വണ്ടിയാണ് നമ്മളെ വന്ന് രക്ഷിക്കുന്നത്. ഈ പോലീസ് വണ്ടി കൃത്യസമയത്ത് അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് മരണം വരെ സംഭവിച്ചേനെ. കാരണം അതിനുശേഷം സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തലയ്ക്കൊരു അടി കൊണ്ടതിന് ശേഷം ഞാൻ അവിടെ നിന്ന് എണീക്കുന്നുണ്ട്. ഞാനും ഫോണെടുത്ത് ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടി വിളിച്ച് പോലീസിലോട്ട് അങ്ങോട്ട് വിളിക്കാമെന്നാണ് ഞാനും വിചാരിച്ചത്. എടുത്തിട്ട് ഞാനിങ്ങനെ നടക്കുമ്പം ആദ്യം എന്നെ ആ റോട്ടിലിട്ട് വലിച്ചഴച്ചായിരുന്നു. ഈ വലിച്ചഴച്ചതിൻ്റെ ഈ പാടുകളാണ് ഈ കാലിലും ഈ കാലിൻ്റെ ഈ ഭാഗത്തെല്ലാം ഇതെന്നെ റോട്ടിൽ കൂടി വലിച്ചതിൻ്റെ പാടുകളാണ്. ഇതും പിന്നെ ഈ ഭാഗത്തും ഉണ്ട്, ഈ ഭാഗത്തും പാടുകളുണ്ട് കൈമുട്ടിനും. അപ്പം ഇതെന്നെ റോട്ടിൽ കൂടി അവർ വലിച്ചഴച്ചു. എന്നിട്ട് അതിൽ നിന്നെല്ലാം ഞാൻ മാറ്റിയിട്ടാണ് ഞാൻ എങ്ങനെയെങ്കിലും ഒരു സൈഡിലൊരു കട അടഞ്ഞു കിടന്നു. ആ കടയിലോട്ട് ഞാൻ കയറാൻ നോക്കിയപ്പം കുറേ ആൾക്കാർ അങ്ങ് നിന്ന് ഓടി വരുന്ന ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഫോണിൽ സംസാരിക്കാൻ എടുത്ത് ഓടി കൂട്ടത്തോടെല്ലാം ഓടി അടുക്കുവാണ്. ഓടി അടുത്തിട്ട് അതിനകത്തൊരു 3-4 പേരയിൽ കല്ലുണ്ടായിരുന്നു സാറേ. കല്ല്, ആ കല്ല് വെച്ച് എൻ്റെ വീണ്ടും തലയ്ക്കടിക്കുമോ, തലയ്ക്ക്, മുഖത്തിൻ്റെ ഇവിടെ, പിന്നെ ഈ സൈഡിൽ, പിന്നെ എൻ്റെ ഈ പല്ല്. മെയിൻ അടി എനിക്ക് കിട്ടിയത് ഈ പല്ലിലടിച്ചിട്ട് എൻ്റെ ഈ പല്ല് മൊത്തം സെറ്റോടെ പൊടിഞ്ഞു പോകുമായിരുന്നു സാർ. മൊത്തം കമ്പി ഇട്ടിരിക്കുക, ഇത് മൊത്തം പൊട്ടിപ്പോയി പല്ല്. കണ്ട് ഇത് ഒരു പല്ല് ഒടിഞ്ഞു പോയി. ഇവിടുന്ന് ഒരു സെറ്റോടെ ഇളവി പല്ല്. എന്നിട്ട് ഇവിടെ എല്ലാം പാടാണ്, മീശ ഉള്ളതുകൊണ്ട് അത് കാണാൻ പറ്റാത്തതാണ്. മൊത്തവും കല്ല് വെച്ചാണ് അടിച്ചത്.
ഇത് കല്ല് വെച്ചാണോ അടിച്ചത്?
പിന്നെ ഇതിനകത്ത് സാറേ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ അടിക്കുന്ന കല്ല് പൊടിഞ്ഞു പോകണുണ്ടായിരുന്നു. അവർ കല്ല് വെച്ച് അടിച്ചിട്ട് അത് എന്ന് വെച്ചാൽ കയ്യിൽ ഒതുങ്ങാവുന്ന കല്ലുകൾ, അതായത് നമ്മുടെ ഈ ചെങ്കല്ലിന്റെ
ഓരോ അടി കൊള്ളുമ്പോഴും അടി കൊണ്ടതിന് ശേഷം അത് പൊട്ടിപ്പോയായിരുന്നു. അത് പൊട്ടിയില്ലായിരുന്നെങ്കിൽ
കല്ല് പൊട്ടിയില്ലായിരുന്നു സാറേ എനിക്ക് ജീവന് വരെ ആപത്തുണ്ടായേനെ. കാരണം ആ കല്ല് അടിക്കുന്ന അടി നല്ല അടിയാണ് അടിക്കുന്നത്. അടിച്ചിട്ട് നമുക്ക് ഇഞ്ചുറി ഉണ്ടായിട്ട് ആ കല്ല് പൊടിഞ്ഞു പോകുന്നുണ്ട്. ആ അടിച്ചവർ പിന്നെ കൈവച്ചും കൂടി രണ്ടിടി ഇടിച്ചിട്ട് വീണ്ടും വീണ്ടും അവർ കല്ലാണ് പറക്കിക്കൊണ്ട് വരുന്നത്. അവിടെ കിടക്കുന്ന കല്ലുകളാണ് പറക്കിക്കൊണ്ട് വന്ന് മൊത്തം അടിക്കുന്നത്. ഇവിടെയും എല്ലാം ഇഞ്ചുറി ഉണ്ട്. ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാണാൻ വഴിയില്ല. ഇതിനകത്ത് ഒട്ടിച്ചിരിക്കുവാണ്, ഡ്രസ്സ് ചെയ്തിരിക്കുക. മെയിനായിട്ടും ഈ ഒരു പല്ലിൻ്റെയാണ് സാറേ. ഇത് ഒരു പല്ലാണ്, ഇതാ അതിൻ്റെ നമ്മുടെ സെറ്റിങ് അത് തെറ്റിപ്പോയി മൊത്തം. എനിക്ക് 2 ദിവസം പൂർണ്ണമായിട്ട് സംസാരിക്കാൻ പോലും
പോലീസ് വന്ന സമയത്ത് അവർ മർദ്ദിച്ചോണ്ടിരിക്കുകയാണ്.
മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്.
പോലീസ് വന്നതുപോലും ഇവരറിയുന്നില്ല. എന്നുവെച്ചാൽ വണ്ടി അവിടെ വന്ന് നിന്നിട്ട് ഇവർ കൂട്ടമർദ്ദനം നടത്തിക്കൊണ്ടിരിക്കുക. പോലീസ് വന്ന് പിടിച്ചു മാറ്റി. പെട്ടെന്ന് പോലീസ് വീഡിയോ എടുക്കുന്ന കണ്ടപ്പം ഇവർ ഓടി രക്ഷപ്പെടുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചിതറുമായിരുന്നു, ചിതറി രക്ഷപ്പെടുമായിരുന്നു. അങ്ങനെ പോലീസ് കറക്റ്റ് സമയത്തെത്തി നമ്മളവിടെ രക്ഷപ്പെടുത്തിയത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടം എന്തായാലും ഉണ്ടായേനെ. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോൾഡറിന് മേപ്പോട്ട്. എനിക്കിപ്പോഴും ഷോൾഡറൊന്നും അനക്കാൻ പറ്റത്തില്ല, നീല കളറിൽ കിടക്കുവാണ് മൊത്തത്തിൽ.
അത് കൊലപ്പെടുത്തുന്ന തരത്തിൽ തന്നെയുള്ള മർദ്ദനമായിരുന്നു
പിന്നെ അതെ അതെ, കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ സാറേ ഈ കല്ല് വെച്ചൊന്നും ഇങ്ങനെ അടിക്കത്തില്ലല്ലോ.
അതെ സാർ, അതെ, ഉറപ്പായിരുന്നു.
ഇങ്ങനെ മൃഗീയമായിട്ട് എന്നെ കല്ലും പിന്നെ തേങ്ങയും കൊണ്ട്, തേങ്ങ എന്ന് പറഞ്ഞാൽ പച്ചക്കറി കടയിരിക്കുന്ന തേങ്ങ എടുത്ത് തലയ്ക്ക് അടിക്കുന്നു. ഒരു തേങ്ങ ഇവിടെ എല്ലാം അതിൻ്റെ ആ ഒരു മുഴപ്പ് ഇപ്പോഴും ഉണ്ട്.
അതിൻ്റെ ഇവിടെ മുളച്ച് മുളച്ച് നിൽക്കും, നീര് കെട്ടിക്കിടക്കുന്നു.
ഇപ്പം ഇന്നലെ തൊട്ട് പറയുന്നുണ്ട് പുള്ളി ചെവിക്ക്, ഒരു ചെവിക്ക് അന്ന് വേദന ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ചെവിക്ക് ഒരു കേൾവി,
ഈ ചെവി അതാണ് ഭയങ്കര ഭയാനകരമായ അവസ്ഥയായിരുന്നു.
അതായത് ഇളവി പല്ലും മോണയുമായിട്ട് നമ്മുടെ വായിലിരിക്കുവാണ്.
ചേർന്ന് പറയുന്നത്.
നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. സംസാരിക്കുമ്പോൾ ഈ നാക്കും കൂടി തട്ടുമ്പം ഭയങ്കര പെയിൻ ആയിരുന്നു. പിന്നെ മുഖത്ത് മൊത്തം സ്വെല്ലിംഗ് ആയിരുന്നു. സ്വെല്ലിംഗ് എന്ന് പറഞ്ഞാൽ മുഖം മൊത്തം കടന്നൽ കുത്തി കണക്കിരുന്നേ. ഇപ്പോഴാണ് നീരെല്ലാം ഒന്ന് ചൊട്ടിയത്. സംഭവം നടക്കുന്ന ഞായറാഴ്ചയാണ്.
ആ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടോ? ഫോട്ടോയിൽ കണ്ടായിരുന്നു,
ആ ഫോട്ടോയിൽ
ഫോട്ടോയില്
മർദ്ദനത്തിന്റെ ഫോട്ടോ കണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്.
കണ്ടായിരുന്നല്ലോ, ഫോട്ടോയിലാണ് ആ ഒരു അവസ്ഥയായിരുന്നു.
ആ ഒരു അവസ്ഥയായിരുന്നു.
അപ്പം അതിലും ഭീകരമായിരുന്നു ആ അന്ന് 2 ദിവസത്തെ എൻ്റെ ഈ ഫേസ് എന്ന് പറഞ്ഞാൽ അതിലും ഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. പിന്നെ പല്ലിൻ്റെ സർജറി കഴിഞ്ഞ് അവർ കമ്പിയെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് തന്നു. ഇനിയിപ്പം 8 ആഴ്ച വരെ ഈ കമ്പി ഇടണമെന്നാണ് പറഞ്ഞത്. 8 ആഴ്ച വരെ എനിക്ക് ലൈറ്റായിട്ട് കഞ്ഞി പോലുള്ള ഫുഡോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ വീട്ടിൽ തന്നെ ഇപ്പം കഴിക്കുന്നത് പറഞ്ഞാൽ ജ്യൂസോ അല്ലെങ്കിൽ കഞ്ഞി മിക്സിയിലിട്ട് ഇന്നലെ വൈകിട്ട് തൊട്ട്
കഞ്ഞി ഇന്നലെ വൈകിട്ട് കുടിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അതുവരെയും ജ്യൂസ്, ഐസ്ക്രീം
സംസാരിക്കുമ്പോഴും ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് നേരത്തെ പറഞ്ഞു വേദന ഉണ്ടെന്ന് പറഞ്ഞു.
ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം കഞ്ഞി തന്നെ ഞാൻ മിക്സിയിലിട്ട് വീണ്ടും അടിച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ടാണ് കുടിക്കുന്നത്.
കുറുക്കിയത്
അതും എനിക്ക് സ്പൂൺ ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഗ്ലാസ്സിൽ, സ്റ്റീൽ ഗ്ലാസ്സിൽ ഇങ്ങനെ വായിലൊഴിച്ചിട്ട് പല്ല് തമ്മിൽ കൂട്ടിമുട്ടാ ഇങ്ങനെ ഇങ്ങനെ ഇറക്കുവാണ് ചെയ്യുന്നത്. ഇതാണ് ഇപ്പം നിലവിലത്തേത്.
ഇപ്പൊ നിങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണല്ലോ, അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നേരത്തെ ഉണ്ടാവുന്നതാണോ അതോ ഇവരെയൊക്കെ പരിചയമുണ്ടോ? ഇങ്ങനെ ആ ഒരു സ്ഥലത്ത്
പരിചയം എന്ന് പറഞ്ഞാൽ അങ്ങനെ മുൻപരിചയങ്ങളോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ കണ്ടിട്ടുണ്ട് ഇവരെല്ലാം. നമ്മൾ ആ കടകളിലൊക്കെ സാധനം മേടിക്കാൻ പോകുമ്പോഴും പിന്നെ അല്ലാതെയും എല്ലാം കണ്ടിട്ടുണ്ട്. നമ്മൾ പച്ചക്കറിയൊക്കെ അവിടെ നിന്നൊക്കെയാണ് മേടിക്കുന്നത്.
കാഷ്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണുന്നവർ തന്നെയാണ്
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണുന്ന എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഒരേ ഗ്യാങ് അടിച്ച് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് ഇവരെ
അല്ല, ആ സ്ഥലം എന്താ അങ്ങനെ പ്രത്യേകത, അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കൂട്ടത്തോടെ ആക്രമിക്കുന്ന ഒരു സ്ഥലമാണോ അതോ
കൂട്ടത്തോടെ ആക്രമിക്കാറുണ്ട്. ഇതിന് മുമ്പും ഇങ്ങനെ പല സംഭവങ്ങളും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പല സംഭവങ്ങളും.
അതെല്ലാം കോംപ്രമൈസ് ആയി പോവാറാണ് പതിവ്. കോംപ്രമൈസ് ആയി പോയിട്ടേ ഉള്ളൂ. ചെറിയ ചെറിയ പ്രശ്നങ്ങളും മെയിനായിട്ടും ആ ജംഗ്ഷനിലല്ലാത്ത പുറമേ നിന്ന് ആരെങ്കിലും വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ് കൂടുതലും ഉണ്ടാവുന്നത്.
അവർ ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് കോംപ്രമൈസ് ആക്കുന്നത്.
അവർക്കറിയാത്ത ആരെങ്കിലും പുറമേ നിന്ന് വന്ന് അവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ സംഘം ചേർന്ന് അടിക്കുകയോ, ചിലപ്പോൾ ഒരു 4 ഗ്രൂപ്പായിരിക്കും, ചിലപ്പോൾ ഒരു 10 ഗ്രൂപ്പായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയാണ് അവിടെ നടക്കുന്ന ആ ഒരു രീതി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ അവിടെയുള്ള രീതിയിൽ അത് ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും നമുക്ക് അറിയാൻ പറ്റിയത് അവിടെ ഒരു അവസ്ഥ.
ഇതിന് ശേഷം പിന്നെ ആരെങ്കിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരുന്നോ അവിടെ ഈ മർദ്ദന സ്ഥലത്ത് നിന്ന് ആരെങ്കിലും?
എവിടുന്നാ സാറേ?
ഇപ്പൊ ഈ മർദ്ദനം നടന്ന സ്ഥലത്ത് നിന്ന് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചോ നിങ്ങൾ?
അതെ, മർദ്ദനം നടന്ന കോണ്ടാക്ട് ചെയ്യാൻ ചില വ്യക്തികളൊക്കെ ശ്രമിച്ചായിരുന്നു.
ഹോസ്പിറ്റലായതിനു ശേഷം പിന്നെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തോ?
എന്തെങ്കിലും കോംപ്രമൈസ് പറ്റുമോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ശ്രമിച്ചായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു ഒന്ന്
ഈ ഏറ്റവും കൂടുതലും നിങ്ങളെ മർദ്ദിച്ചവരെ കണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ.
തിരിച്ചറിയാം, കണ്ടാൽ നല്ല രീതിയിൽ തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാം. പോലീസ് എങ്ങനെ ഇപ്പൊ ആരെങ്കിലും അറസ്റ്റ് ചെയ്തു?
കേസ് എടുത്തിട്ട് സാറേ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് എല്ലാം നല്ല സപ്പോർട്ടാണ്. ACP സാറും CI സാറും എല്ലാം കൂടി എൻ്റെ വീട്ടിൽ വന്നായിരുന്നു, കാണാൻ വന്നായിരുന്നു. ACP Sharif സാറും CI Kilikkallur CI സാറും ഇവിടെ വന്നായിരുന്നു. വന്ന് അവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. കേസെല്ലാം നല്ല ഊർജിതമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. നല്ല സപ്പോർട്ടാണ് നമുക്ക്. കാരണം ഇങ്ങനൊരു അവസ്ഥ പറ്റി ഇത്രയും പേര് ചേർന്ന് മർദ്ദിച്ചു എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ACP സാറും സംഘവും സ്ഥലത്തെത്തി കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി അതിനുള്ളൊരു നടപടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്തു. അപ്പൊ ഈ എത്ര നാളാണ് ലീവുള്ളത് തിരിച്ചു ജോലിക്ക് പോകുന്നത്?
റിമാൻഡിലായെന്നാണ്. ലീവ് എനിക്കിപ്പോൾ ലീവ് 30-ാം തീയതി ഞാൻ റിട്ടേൺ പോകാൻ വേണ്ടി നിന്നെയാണ് സാറേ. 30-ാം തീയതി പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പം ഞാൻ യൂണിറ്റിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പം അത് ലീവ് നീട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. യൂണിറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്.